TG, Maharashtra election വരാൻ പോവുകയാണ്. അതിന് ഇടയ്ക്ക് കുറേ നിതിൻ ഗഡ്കരിയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചില പ്രസ്താവനകൾ വളച്ചൊടിക്കാനുമൊക്കെ ശ്രമം നടത്തിയിരുന്നു. അതായത് നിതിൻ ഗഡ്കരിയെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ, അതായത് എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ ബന്ധപ്പെട്ടിരുന്നു പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അത് ഏകദേശം ശരിയെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ മലയാളത്തിൽ പലയിടത്തും സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷത്തു നിന്ന് തന്നെ പലരുടെയും പോസ്റ്റുകളുണ്ടായിരുന്നു, ആ നിതിൻ ഗഡ്കരിയെ ചാടിച്ചിപ്പുറത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്നുള്ള ഒരു ഇത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ആരോപണങ്ങളും അല്ലെങ്കിൽ ഇത് വളച്ചൊടിക്കലും നിതിൻ ഗഡ്കരിയെ ബന്ധപ്പെട്ടുണ്ടാകുന്നത്?
നിതിൻ ഗഡ്കരി ചില ബേസിക് പ്രിൻസിപ്പിൾസ് സംസാരിക്കും. ഗഡ്കരി ഒരു പ്യുവർ RSSകാരനാണ്. അദ്ദേഹം പൊളിറ്റിക്സിൽ എത്തിപ്പെട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പൊളിറ്റിക്സിനപ്പുറത്തേക്ക് സഞ്ചരിക്കും. അതിപ്പോഴല്ല, നേരത്തെ മുതലുണ്ട്. സാഹിത്യ സമ്മേളനങ്ങളിൽ മിക്കവാറും ഗഡ്കരി ഉണ്ടാവും. അതിൽ അഭിരുചിയുണ്ട് ഗഡ്കരിക്ക്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ സാഹിത്യ സമ്മേളനങ്ങളിലെല്ലാം ഗഡ്കരി മിക്കവാറും ഉണ്ടാകും. പുസ്തക പ്രകാശനം, അനുസ്മരണം, ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഗഡ്കരിയെ വിളിക്കും. ഗഡ്കരി പോവുകയും ചെയ്യും. ഗഡ്കരിക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ് ഫിലോസഫി, മനുഷ്യജീവിതം. ഗഡ്കരി ബേസിക്കലി ഒരു ഹ്യൂമനിസ്റ്റാണ്. ഈ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന റൺ ഓഫ് the mill പൊളിറ്റീഷ്യനല്ല. അത് ഗഡ്കരി ആരെങ്കിലും ഷാർപ്പായിട്ട് അറ്റാക്ക് ചെയ്യുക, ആ പരിപാടി ഗഡ്കരിക്കില്ല. ഗഡ്കരി എപ്പോഴും ചിരിച്ചുകൊണ്ടേ സംസാരിക്കുകയുള്ളൂ, ഒരിക്കലും പ്രകോപിതനാവില്ല. അദ്ദേഹം ഇവിടെ മധ്യപ്രദേശിൽ അന്ന് ഈ ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ്സിലാണ്. മധ്യപ്രദേശിലെ ഒരു ഉദ്ഘാടന ചടങ്ങ്, സ്ഥലം MP ആയിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയെ ക്ഷണിച്ചില്ല. അതിൽ കത്തിൽ പോലും പേരില്ല. ജ്യോതിരാദിത്യ സിന്ധ്യ ലോക്സഭയിൽ ക്ഷോഭിച്ചു. ഇവർ നമ്മളുടെ മഹാജൻ ഉണ്ടല്ലോ, സ്പീക്കർ സുമിത്ര മഹാജൻ.
സുമിത്ര മഹാജൻ.
സുമിത്ര മഹാജൻ ഗഡ്കരിയോട് പറഞ്ഞു, അത് ചെയ്യരുതായിരുന്നു കേട്ടോ, സ്ഥലത്തെ MP-യൊക്കെ വിളിക്കണ്ടേ. അപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു, അതിന് അദ്ദേഹം, ഗഡ്കരി ആയിരുന്നു ഉദ്ഘാടകൻ, അദ്ദേഹം ഉത്തരവാദിയല്ല, ആ ചടങ്ങ് സംഘടിപ്പിച്ച ആൾക്കാരാണ് ഉത്തരവാദികളല്ല. അത് ഗഡ്കരി ഉത്തരം പറയണമെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. അദ്ദേഹത്തെ ക്ഷണിച്ചു, അദ്ദേഹം പോയി. എന്നെ ക്ഷണിച്ചില്ല, ഞാൻ പോയുമില്ല, അത് മോശമായി പോയി. അത് സംഘാടകരാണ്, ഡിപ്പാർട്ട്മെൻറ്റാണ് നോക്കേണ്ടത്. ഗഡ്കരി എണീറ്റ് പറഞ്ഞു, ആര് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷണക്കത്ത് എൻ്റെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ലോക്സഭാ അംഗം എന്നുള്ള നിലയ്ക്ക് അവിടുത്തെ ലോക്സഭാ അംഗം ജ്യോതിരാദിത്യ ആണെന്ന് എനിക്കറിയാം. അപ്പം ഞാനെങ്കിലും അത് പോയിൻ്റ് ഔട്ട് ചെയ്യണമായിരുന്നു. ഞാനത് ചെയ്തില്ല. ആ കുറ്റം ഞാൻ ചെയ്തു തന്നെയാണ്. ഞാൻ മൊത്തം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യയോട് ഞാൻ മാപ്പ് പറയുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യ വല്ലാതെ വിഷമത്തിലായി. ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു, നോ, ഞാൻ അങ്ങേ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ I am sorry, ഞാനിത് ഇവിടെ പറയാനേ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വഷളായി അങ്ങനെ പോയി. അങ്ങനത്തെ ഒരു മാന്യനാണ് ഗഡ്കരി. സാധാരണ ആരും ചെയ്യാത്ത, രാഷ്ട്രീയത്തിൽ ആരും പാലിക്കാത്ത മാന്യതകളും പ്രിൻസിപ്പിൾസും ഗഡ്കരിക്കുണ്ട്. ഗഡ്കരി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, ഒരു പോസ്റ്ററും എൻ്റേതായിട്ട് നാഗ്പൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉണ്ടാവില്ല. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഗഡ്കരി, കൈപൊക്കി പ്രസംഗിക്കുന്ന ഗഡ്കരി, ഇതൊക്കെയാണല്ലോ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോസ്റ്റർ. ഒറ്റ പോസ്റ്ററില്ല, ഒറ്റ പോസ്റ്ററില്ല. എൻ്റെ പ്രസംഗം കേൾക്കുന്നവർ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, വെള്ളം പോലും അവിടെ വിതരണം ചെയ്യില്ല, ചായയുടെ കാര്യം പ്രതീക്ഷിക്കുകയേ വേണ്ട. എന്നിട്ട് ഞാൻ പ്രചരണം നടത്തും, എന്നിട്ട് ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ടും ഗഡ്കരി ജയിച്ചു. അതാണ് ഗഡ്കരി. ഇപ്പോൾ ഗഡ്കരി കഴിഞ്ഞ കൊല്ലം ഒരു പുസ്തക റിലീസിൻ്റെ സമയത്ത് നമ്മുടെ സാംസ്കാരിക രംഗം, രാഷ്ട്രീയ രംഗം ഇതേപ്പറ്റി പറഞ്ഞപ്പോൾ ഗഡ്കരി പറഞ്ഞു, രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായ ഒരു പരിവർത്തനം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം ഒരു പവർ ഗെയിമായിട്ട് മാറി. അറ്റ് എനി കോസ്റ്റ് പവർ പിടിച്ചെടുക്കുക. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. പ്രതിപക്ഷത്താണെങ്കിൽ പോലും ജനസേവനം ചെയ്യാൻ, ജനപ്രതിനിധിയല്ലേ, പ്രതിപക്ഷത്താണെന്നല്ലേ ഉള്ളൂ. പ്രതിപക്ഷവും കൂടെ ചേർന്നതാണ് മൊത്തം നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ്. അപ്പോൾ എനിക്കും ജനങ്ങളെ സേവിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, ഫെസിലിറ്റിയുണ്ട്. ഇങ്ങനെയൊക്കെ ജനങ്ങളെ മുന്നിൽ കണ്ടുള്ള പ്രവർത്തനമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, പവർ പൊളിറ്റിക്സായിട്ട് മാറി എന്ന് പറഞ്ഞു. അന്നും ഇതുപോലെ Gadkari is on way out, അത് പൊളിറ്റിക്സിനെ തന്നെ തള്ളിപ്പറഞ്ഞു. ഗഡ്കരി പൊളിറ്റിക്സ് വിടാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്. Gadkari is disillusioned with politics. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഡിസില്യൂഷൻഡ് ഒന്നുമല്ല, ഞാൻ പൊളിറ്റിക്സ് വിടാനും പോകുന്നില്ല, അപ്പോൾ വിട്ടിട്ട് ഞാനവിടെ പോകാൻ. ബട്ട് ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇത് ഇപ്പോൾ നടക്കുന്നത് പാർട്ടി ഏതുമായിക്കോട്ടെ, പവർ പിടിക്കാനുള്ള അതാണ് പ്രഥമ പരിഗണന. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വികസനം, ബാക്കി ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ. ഇതാണ് ഗഡ്കരിയുടെ ആത്മാർത്ഥമായ നിരീക്ഷണം. ആ നിരീക്ഷണം അങ്ങനെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ യാദൃശ്ചികമായൊരു സംഭവം ഉണ്ടായി. യാദൃച്ഛികമോ അതോ മനഃപൂർവ്വമോ എനിക്കറിയില്ല.
ഈ പാർലമെൻ്ററി ബോർഡുണ്ടല്ലോ BJPയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന ബോർഡ്, 2024 ലോക്സഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന പാർലമെൻ്ററി ബോർഡിൽ നിന്ന് ഗഡ്കരി പുറത്തായി. പുറത്തായി എന്ന് വെച്ചാൽ പാർലമെൻ്ററി ബോർഡ് ഇവർ ഇന്ന കമ്മിറ്റി കൂടിയായിരിക്കും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ പേര് പുറത്തുവിട്ടു. അതിൽ ഗഡ്കരി ഇല്ല. അല്ലാതെ ഒരു കമ്മിറ്റിയുണ്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോടുമെന്ന് പറഞ്ഞ് പുറത്താക്കിയതോ അങ്ങനെയൊന്നുമല്ല. കമ്മിറ്റി ഫോം ചെയ്യുമ്പോൾ ഗഡ്കരിയുടെ പേരില്ല. അതൊരു വാർത്തയായി. ഇതുവരെ ഗഡ്കരി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലായിരുന്നു. ബട്ട് ആ കമ്മിറ്റിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഗഡ്കരി ഇല്ലാത്തത് കൊണ്ടോ ഉള്ളത് കൊണ്ടോ ഒന്നും. ഗഡ്കരി അത് മൈൻഡ് ചെയ്യാനും പോയില്ല. ഇപ്പം എന്ത് സംഭവിച്ചു? മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഭംഗിയായിട്ട് കരുക്കൾ നീക്കാൻ അറിയാവുന്ന ആൾ ഗഡ്കരിയാണ്. ഇപ്പോൾ പവർ പൊളിറ്റിക്സ് ആയി എന്ന് ഗഡ്കരി പറയുമ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഈ പറയുന്നത്. പവർ പൊളിറ്റിക്സിൽ ഗഡ്കരിയും ഉണ്ട്. ബട്ട് അദ്ദേഹം മനസ്സിലാക്കുന്നു എവിടെയാണ് ഞാൻ നിൽക്കുന്നത്, ഏത് കളിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാം. അത് അദ്ദേഹം ഒരു ലേശം കുറ്റബോധത്തോടെ തുറന്നു പറയുന്നു, ഇതാണ് നടക്കുന്നത് കേട്ടോ എന്ന് പറയുന്നു. ഇതത്ര ധാർമ്മികമൊന്നുമല്ല എന്നും അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ബട്ട് അതുള്ളപ്പോൾ പോലും അദ്ദേഹം അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ BJP എന്ത് ചെയ്തു? ഗഡ്കരിയെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല കൊടുത്തു. അപ്പോൾ അതിന് വന്ന വ്യാഖ്യാനം ഗഡ്കരിയെ മഹാരാഷ്ട്രയിലേക്ക് തട്ടി. മഹാരാഷ്ട്രയിൽ ജയിച്ചാൽ ഗഡ്കരിയെ പിടിച്ച് അവിടുത്തെ മുഖ്യമന്ത്രിയാക്കിയിട്ട് എന്നേക്കുമായിട്ട് മഹാരാഷ്ട്രയിൽ തളച്ചിടാം. തോറ്റാൽ മഹാരാഷ്ട്രയിലെ തോൽവിയുടെ ഉത്തരവാദിത്വം ഗഡ്കരിയുടെ തലയിൽ വയ്ക്കാം. ഇതൊക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ്, നടക്കുന്നതാണ്. അതുകൊണ്ട് എടാ ഇത് ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നും. ബട്ട് ഇത്തരം കളി BJPയിൽ നടക്കുന്നില്ല. നടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബലിയാടുകളും ഉണ്ടാകുമായിരുന്നു. ആരെങ്കിലും തലയിൽ തോൽവി അടിച്ചേൽപ്പിക്കുക, അയാളെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊന്നും ചെയ്തില്ല. ഇത് ഉണ്ട്, ഈ ഡൈനാമിക്സ് BJPയിലും ഉണ്ട്, ഭാഗികമായിട്ടുണ്ട് കേട്ടോ, പല സ്ഥലത്തും പലരും കളിക്കുന്നൊക്കെയുണ്ട്. ഇതുണ്ട് എന്ന് ധരിക്കുന്ന പ്രതിപക്ഷം ഒരു സംഘടനയിൽ നിന്ന് ഒരാളെ അടർത്തിയെടുക്കണമെങ്കിൽ ഏറ്റവും വീക്കായിട്ടുള്ള ആളെയാണ് ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവർ നോക്കുമ്പോൾ ഗഡ്കരി ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഗഡ്കരി വീക്കാണ്, ഗഡ്കരി അസംതൃപ്തനാണ്, അതുകൊണ്ട് ഗഡ്കരിയെ നമുക്ക് എടുക്കാം. ഗഡ്കരി വേറൊരു പ്രസംഗം കൂടെ ചെയ്തു പൂനെയിൽ, അതും സാഹിത്യ സമ്മേളനത്തിലായിരുന്നു. ഗഡ്കരി പറഞ്ഞു, രാജാവ് ഈ എതിരഭിപ്രായങ്ങൾ കേൾക്കുന്നവനായിരിക്കണം, അതും പരിഗണിക്കുന്നവനായിരിക്കണം. അപ്പോഴാണ് സമ്പൂർണമായ ഭരണം ഒരു പൂർണ്ണമാകുന്നത്, അപ്പോഴാണ് ജനങ്ങൾക്ക് തൃപ്തിയാകുന്നത്, അപ്പോഴാണ്.
ഇതിന് വന്ന വ്യാഖ്യാനം ഗഡ്കരി ഈ മോദിക്കെതിര് പറഞ്ഞു, അങ്ങനെയൊക്കെയാണ്. മോദി എതിർ ശബ്ദം കേൾക്കുന്നില്ല, അങ്ങനെയൊന്നുമല്ല. കാരണം അതിൻ്റെ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായിട്ട് ഗഡ്കരിയെ ഫോറിനിൽ അയച്ചിരുന്നു മോദി. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടാണ് ഗഡ്കരി പറയുന്നത്. അപ്പം ഗഡ്കരിയുടെ പേഴ്സണൽ പരാതിയോ അങ്ങനെയൊന്നുമല്ല. ഗഡ്കരി പറഞ്ഞു വന്നത് രാജാവ് എതിരഭിപ്രായം പറയണം, അത് കേൾക്കണം. പക്ഷേ രാജാവിനെ ഭയന്നിട്ട് എതിരഭിപ്രായം ആരും പറയില്ല. അതുകൊണ്ട് രാജാക്കന്മാർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ശമ്പളം കൊടുത്ത് വിമർശിക്കാൻ ആളെ നിർത്തേണ്ടി വന്നു. വിദൂഷകൻ എന്ന് പറയും. അയാളുടെ ജോലി തന്നെ രാജാവിനെ കളിയാക്കുക എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർ കളിയാക്കില്ല രാജാവിനെ പേടിച്ചിട്ട്. അതുകൊണ്ട് പേടിക്കേണ്ട, നീ എന്നെ കളിയാക്കുക, വിമർശിക്കുക, എൻ്റെ സകല കാര്യത്തിനും എതിര് പറയുക. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ. ഡെവിൾസ് അഡ്വക്കേറ്റായിട്ട് ശമ്പളം കൊടുത്ത് നിർത്തിയ ആളാണ് വിദൂഷകൻ. This was our system. ഇങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ ആ തുടക്കത്തിൽ പറഞ്ഞതുണ്ടല്ലോ, എതിരഭിപ്രായം കേൾക്കണം രാജാവെന്ന്. ആ കഷ്ണം എടുത്തിട്ട് ഗഡ്കരി അസംതൃപ്തനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് എന്താ ചേട്ടാ വരുന്നോ, അല്ലെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യും, BJPയുടെ പ്രധാനമന്ത്രിയായിട്ട് ചേട്ടൻ വന്നാൽ ഞങ്ങൾ സമ്മതമാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കും. ഇപ്പം ചേട്ടൻ അവിടെ കലാപം ഉണ്ടാക്കിയിട്ട് മോദിയെ ഉരുട്ടിയിടുക. അപ്പം ഗഡ്കരി ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഇതിന് ഏറ്റവും നല്ല മരുന്ന് എന്താ? ഇത് പബ്ലിക്കായിട്ട് അങ്ങ് വിളിച്ച് പറയുക, എൻ്റെ അടുത്ത് ഇന്ന ആൾക്കാർ വന്നിരുന്നു, ഇന്നതൊക്കെ പറഞ്ഞു, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു വിളിച്ചു പറയുക. ഈ വിളിച്ചു പറയുന്നതോടെ ഈ കംപ്ലീറ്റ് സാധനം പൊളിഞ്ഞു. ഇനിയിപ്പോൾ ഗഡ്കരി ആരെങ്കിലും ഇത്തരം ഓഫർ വേണ്ടിയിട്ട് ഈ വകത്തെ മടുത്തരം പറയാനായിട്ട് പോവുമോ? ഇല്ല, അടുക്കില്ല. ഏയ് ശരിയാവില്ല, അപ്പം അങ്ങേര് നമ്മൾ വിചാരിച്ച പോലെയല്ലേ, പുള്ളി ഭയങ്കര സ്ട്രോങ് ആണ്. മാത്രമല്ല ഇത് കൂടെ വിളിച്ചു പറഞ്ഞ് നമ്മളെ നാണം കെടുത്തതും കൂടെ ചെയ്യും. ഈ കാർഡാണ് ഗഡ്കരി എത്ര കാലമായി ആ മനുഷ്യനും പൊളിറ്റിക്സിൽ. ഒരു കാര്യം ആലോചിക്കുക, മഹാരാഷ്ട്ര നമ്മുടെ നാഗ്പൂർ മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ശിവസേന, BJP Shiv Sena ഒരുമിച്ച് മത്സരിച്ചാണ്. ശിവസേനയ്ക്ക് മേയർ സ്ഥാനം വേണം, സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനം, ശിവസേനയ്ക്ക് വേണ്ടാത്ത സ്ഥാനമൊന്നുമില്ല. ഞങ്ങൾ എടുത്തു കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ BJPക്ക് തരുള്ളൂ. BJP പോയി പണി നോക്കണമെന്ന്, BJP പോയി പണി നോക്കണമെന്ന് പറഞ്ഞാൽ ഭരിക്കണ്ടേ? 6 സീറ്റ് കുറവുണ്ട് BJPക്ക്, 8ഓ 9ഓ സ്വതന്ത്രന്മാരുണ്ട്, 6 എണ്ണം അതിൽ മുസ്ലിം ലീഗാണ്. ഇവിടുത്തെ മുസ്ലിം ലീഗല്ല, നാഗ്പൂരൊരു മുസ്ലിം ലീഗുണ്ട്. അവർക്ക് ഇതുമായിട്ട് പാണക്കാട് തങ്ങളുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല. മുസ്ലിം ലീഗാണ്, സ്വതന്ത്രരായിട്ടാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഒടുവിൽ ഗഡ്കരിക്ക് ഫോൺ പോയി, ഗഡ്കരി നാഗ്പൂർ വന്നു, ഈ മുസ്ലിം ലീഗുമായിട്ട് ചർച്ച ചെയ്തു.
മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ടോടുകൂടി നാഗ്പൂർ വികാസ് ആഘാഡി, ഇപ്പം മഹാരാഷ്ട്ര വികാസ് ആഘാഡിയുണ്ട് ഉദ്ധവ് താക്കറെ MVA, ഇത് NVA ഉണ്ടാക്കിയിട്ട് 2012 മുതൽ 2017 വരെ നാഗ്പൂർ കോർപ്പറേഷൻ ഭരിച്ചു. ഇതാണ് ഗഡ്കരി. അതേസമയം ഗഡ്കരി തുറന്നു പറയുന്നു, പവർ പൊളിറ്റിക്സാണ് നടക്കുന്നത് കേട്ടോ എന്ന് പറയുന്നു. അതിലൊരു സത്യസന്ധതയില്ലേ? ഉണ്ട്. അതിലൊരു സത്യസന്ധതയുണ്ട്, നൈർമല്യമുണ്ട്. കാരണം ഇത്തരം ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകളൊക്കെ രാഷ്ട്രീയത്തിൽ ചെയ്യാൻ ഗഡ്കരിക്ക് നന്നായിട്ടറിയാം. ബട്ട് ആത്യന്തികമായിട്ടിത് എന്തിനു വേണ്ടിയിട്ടാണ്? അധികാരത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? കോർപ്പറേഷൻ്റെ അധികാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗും BJPയും കൂട്ടുകൂടുന്നത്. അതത്ര നല്ലൊരു കൂട്ടൊന്നുമല്ല, ബട്ട് ഡെമോക്രസിയുടെ പ്രഷർ കൊണ്ട് കൂടുന്നു. അതിനകത്ത് നേരിയൊരു അധാർമികതയുണ്ട്. അതില്ല എന്ന് ഭാവിച്ച് നടക്കുന്ന തൊലിക്കട്ടിയുള്ള പൊളിറ്റീഷ്യനല്ല ഗഡ്കരി. ചേട്ടാ, ഇത് ഇച്ചിരി അധാർമികമാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ ഡെമോക്രസി ഇപ്പം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാനിതൊന്ന് തല്ലി കൂട്ടിക്കോട്ടെ. ഇതാണ് ഗഡ്കരിയുടെ സത്യസന്ധത എന്ന് ഞാൻ പറയാൻ കാര്യം. അതുകൊണ്ട് ഈ ഗഡ്കരിയെ മോഹിച്ചൊക്കെ കോൺഗ്രസ് നടക്കുകയാണെങ്കിൽ വലിയ കഷ്ടമെന്നേ പറയാനുള്ളൂ, വലിയ കഷ്ടമാണ്. കാരണം രണ്ട് കഷ്ണമായിട്ട് വെട്ടിയിട്ട് കഴിഞ്ഞാൽ കൂടിച്ചേരുന്ന ജാതി RSS ആണ് Nitin Gadkari. You just cannot change that man. അതേസമയം ഈ പറഞ്ഞ പോലെ പ്ലെയിൻ സ്പീക്കിംഗ് ഉള്ള ആൾ. അതുകൊണ്ടാണ് കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലെ സ്വയംസേവകരുടെ മനസ്സ് നന്നായിട്ടറിയാം, പിണറായി വിജയനെ അറിയാം, ഇവർ തമ്മിലുള്ള ശത്രുതയെ അറിയാം, ഒക്കെ അറിയാം. അദ്ദേഹം പോയി പിണറായി വിജയൻ്റെ വീട്ടിൽ ഊണ് കഴിച്ചു. അതൊരു വലിയ ഇതായിട്ട് കൊണ്ടുനടന്നില്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാരിൽ G Sudhakaran certificate കൊടുത്തത് ഗഡ്കരിക്കാണ്. കാരണം അങ്ങനെ പറഞ്ഞ തലയ്ക്ക് വെളിവുള്ളൊരു മനുഷ്യനാണ്, അത് ചെയ്തിരിക്കും. ഇതാണ് ഗഡ്കരിയുടെ. 42 വർഷം കടന്നുപോയ കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് ഒക്കെ ഗഡ്കരി വന്നപ്പോഴാണ് തീർന്നത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഗഡ്കരി വന്നുമില്ല, നടത്തിക്കോളാം. കാരണം ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം ഈ ബൈപ്പാസ്, ഈ 2.75 മുഴം നീളമുള്ള ആലപ്പുഴ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ഗഡ്കരിക്കൊന്നുമല്ല, അങ്ങേരെ 7 7 14 ലൈനിനുള്ള വലിയ ഹൈവേ പണിഞ്ഞുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം സാറ് കാരണമാണ്, ഞാൻ കാരണമാണ്, ശരി നിങ്ങളങ്ങ് ഉദ്ഘാടിച്ചോ എന്ന് പറയും. ഇപ്പോൾ അദ്ദേഹം വീഡിയോ ഇതിലോ മറ്റോ പ്രത്യക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു ഏതോ ഒരു സ്ഥലത്ത്. അദ്ദേഹം അതിനൊന്നും വരില്ല, കാരണം ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അത് മഹാരാഷ്ട്രയിൽ PWD minister ആയത് മുതൽ അദ്ദേഹം ഈ പെർഫോമൻസ് കാണിക്കുന്നതാണ്. അങ്ങനെയുള്ള മനുഷ്യനെ കോൺഗ്രസ്സുകാർ പോയി അപ്രോച്ച് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും അപ്രോച്ച് ചെയ്തിട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കും. പക്ഷേ ഈ ഗഡ്കരി RSS BJP വിട്ടുപോകും എന്നൊക്കെയുള്ളത് വ്യാമോഹം മാത്രമാണ്. പിന്നെ രാഷ്ട്രീയത്തിൽ ഒന്ന് എറിഞ്ഞു നോക്കുക, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പോട്ടെ, ഇതാണല്ലോ രാഷ്ട്രീയത്തിലെ കളി. അങ്ങനെ ഒരു പക്ഷേ എറിഞ്ഞു, ആ എറിഞ്ഞതിന് മറുപടി ഇതാണ്, അതങ്ങ് പബ്ലിക്കാക്കുക. കാരണം നാളെ ഒരാൾ ആത്മകഥയിൽ എഴുതി കച്ചറ ഉണ്ടാക്കാനൊന്നും നിൽക്കരുത്. എല്ലാ മനുഷ്യരും മരിച്ചു പോകും. വേറൊരാൾ ആത്മകഥയിൽ ഞങ്ങൾ ഗഡ്കരിയെ സമീപിച്ചിരുന്നെന്നും ഗഡ്കരി ആടി ഒലഞ്ഞെന്നും ഒക്കെ എഴുതും, അങ്ങനെ വേണ്ട, അത് പബ്ലിക്കായിട്ട് തന്നെ ആ റിപ്ലൈ കിടക്കട്ടെ എന്ന് പറഞ്ഞാണ് ഈ സംഭവം പറയുന്നത്.